മനുഷ്യകുലത്തെയും മനുഷ്യൻ അധിവസിക്കുന്ന ലോകത്തെയും അനുഗ്രഹിക്കുവാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുൻപിൽ പുതിയൊരു ദിവസം ആരംഭിക്കുവാൻ ദൈവം നമുക്ക് അവസരം തന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്ന് ഈ പ്രപഞ്ചത്തിനായി ദൈവം ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷവും പ്രത്യാശയും കണ്ടെത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തനിമയിലേക്ക് എന്ന കൂട്ടായ്മ ഈ സന്തോഷത്തിലേക്ക് ഉള്ള വഴി നമുക്ക് തുറന്നു തരേണ്ടതിനായി ദൈവകൃപയ്ക്കായി യാചിക്കുകയും ചെയ്യാം. 51-ാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യം വായിക്കുന്നു. എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുൻപിൽ ഇരിക്കുന്നു. മനുഷ്യനോടുകൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവം എപ്പോഴും അതിനായുള്ള പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പല മാർഗങ്ങളും ദൈവം പരീക്ഷിക്കുന്നു. സർവശക്തനായ ദൈവം ഈ രംഗത്ത് പരാജയപ്പെടുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. കാരണം മനുഷ്യൻ കഠിന ഹൃദയനായി ഒരു മാറ്റവും വരുത്താതെ തൻ്റെ സ്വഭാവത്തിലും തൻ്റെ സമീപനത്തിലും ഒന്നും ഒരു മാറ്റവും വരുത്താതെ ഈ ലോകത്തിൽ കഠിന ഹൃദയത്തോടെ ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുക. എൻ്റെ സന്തോഷം ദൈവം തരുന്നതിൽ തൃപ്തിപ്പെടാതെ എൻ്റെ സന്തോഷം കണ്ടെത്തേണ്ടത് ഞാനാണ് എന്ന് പറഞ്ഞ് സ്വന്തം ജഡിക സുഖത്തിനു വേണ്ടി പരക്കം പായുന്ന മനുഷ്യന് പാപബോധം നഷ്ടപ്പെട്ടു പോകുന്നു. മനുഷ്യൻ്റെ ഇന്നത്തെ ലക്ഷ്യം ജഡിക സുഖം എത്രത്തോളം വർദ്ധിപ്പിക്കാമോ അത്രത്തോളം വർദ്ധിപ്പിക്കുന്നു. അതിൻ്റെ ഇടയിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നമുക്ക് ആവശ്യമാണ്. പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നില്ലേ, ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ജഡം കൊണ്ടോ അവസാനിപ്പിക്കുന്നത്? ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ഹൃദയസ്പൃക്കായ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. ആരംഭം ആത്മാവ് കൊണ്ട്, വിശുദ്ധ മാമോദീസ കൊണ്ടാണ് ഓരോ ക്രിസ്ത്യാനിയും തൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. ക്രിസ്തീയ വിദ്യാഭ്യാസത്തിലെ പല കാര്യങ്ങളും സത്യവും നാം ഗ്രഹിക്കുന്നു. പക്ഷേ നാം പാപിയാണ് എന്ന് ദൈവസന്നിധിയിലോ മനുഷ്യൻ്റെ സന്നിധിയിലോ ഏറ്റുപറയുവാൻ ആരും ഒരുക്കമല്ല. പരീശ മനോഭാവമാണ്. തങ്ങൾ നീതിമാന്മാർ എന്ന് കരുതി മറ്റുള്ളവരെ ധിക്കരിക്കുവാൻ എത്ര തത്രപ്പാടാണ് നമുക്കുള്ളത്. അതിൻ്റെ ഫലമായി പരസ്പര സ്നേഹവും കൂട്ടായ്മയും നമുക്ക് നഷ്ടപ്പെടുന്നു. ദൈവം സൃഷ്ടിയുടെ ആരംഭത്തിൽ മനുഷ്യനെ ഒരു സാമൂഹ്യ ജീവിയായി സൃഷ്ടിച്ചു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി വർദ്ധിച്ചു പെരുകുവീൻ എന്നുള്ള അനുഗ്രഹമാണ് ദൈവം നൽകിയത്. പക്ഷേ ആ കൂട്ടായ്മ പെരുകുന്നതിന് പകരം പിരിഞ്ഞ് പിരിഞ്ഞ് പല പല ഘടകങ്ങളായി പിരിഞ്ഞു പോകുന്നു. ആ ഒരു ദുഃഖകരമായൊരു കാഴ്ചയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നാം കാണുന്നത്. നമ്മുടെ ലംഘനങ്ങളെ അറിയണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിൻ്റെ ജ്ഞാനം കൊണ്ടോ ഈ ലോകത്തിൻ്റെ മറ്റെന്തെങ്കിലും സാധ്യത കൊണ്ടോ നമ്മുടെ തെറ്റുകളെ നാം മനസ്സിലാക്കുന്നില്ല. എപ്പോഴും ഞാൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠൻ എന്ന സമർത്ഥിക്കുവാനുള്ള തത്രപ്പാടിലാണ് ഓരോ വ്യക്തിയും കഴിയുന്നത്. ദാവീദ് എഴുതിയ ഈ വാക്യത്തിൽ ദാവീദിൻ്റെ അനുഭവം നമുക്കറിയാം. ദാവീദ് ഒരു പരസ്ത്രീയോടുകൂടെ ജീവിതത്തിലെ തെറ്റായ കാര്യങ്ങൾ ചെയ്തു. അത് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചു. എന്നിട്ടും കുറ്റബോധമില്ലാത്തവനായി രാജാവായി വാഴുക. ഈ ദാവീദ് നമ്മുടെയൊക്കെ ഒരു പ്രതിനിധിയാണ്. എന്തെല്ലാം തെറ്റ് ചെയ്താലും ഒരു കുറ്റബോധവുമില്ല. സമൂഹത്തിൽ പകൽ മാന്യനായി ജീവിക്കുവാൻ ഏവരും ആഗ്രഹിക്കുന്നു. ഒരു മനസാക്ഷി കുത്തുമില്ല.
തെറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായി നമ്മുടെ മനസ്സാക്ഷി നിർവീര്യമാകുന്നു എന്നുള്ളതിന് ദാവീദിൻ്റെ ജീവിതത്തെക്കാൾ വലിയൊരു ഉദാഹരണം നമുക്കില്ല. ദൈവം ദാവീദിൻ്റെ ഈ ജീവിതത്തിൽ മനം നൊന്ത് നാഥാൻ പ്രവാചകനെ ദാവീദിൻ്റെ അടുക്കിലേക്ക് അയക്കുക. ദാവീദിൻ്റെ മനസ്സാക്ഷിയോട് പ്രവർത്തിക്കുക, ഇടപെടുവാൻ ദൈവം പരിശ്രമിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇത്രയധികം സങ്കീർത്തനങ്ങളും ഉപദേശങ്ങളും എഴുതി തന്ന ദാവീദിന് മനസ്സാക്ഷി കുത്തില്ലാതെ തൻ്റെ രാജ്യത്ത് നീതിയും സമാധാനവും വരുത്തുവാൻ തൻ്റെ ദൗത്യത്തിൽ ഏർപ്പെടുവാൻ കഴിഞ്ഞെങ്കിൽ വെറും സാധാരണക്കാരായ ദൈവിക അനുഭവമില്ലാത്ത, അധികം അങ്ങൊന്നും അനുഭവമില്ലാത്ത നമ്മളെ സാത്താൻ ഗോതമ്പ് പോലെ എത്രമാത്രം പാറ്റിക്കളയുന്നു എന്ന് നമുക്കൊന്ന് സ്വയം ശോധന ചെയ്യാം. അതിനുള്ള സാധ്യതയാണ്. അല്പം പോലും മനസ്സാക്ഷിക്കുത്തില്ല. നമ്മൾ എന്ത് ചെയ്താലും മനസ്സാക്ഷിക്കുത്തില്ലാതെ തങ്ങൾ നീതിമാന്മാരെന്ന് കരുതി മറ്റുള്ളവരെ ധിക്കരിക്കുന്ന പരീശന്മാരുടെ കൂട്ടത്തിൽ കൂടുവാനാണ് എല്ലാവർക്കും ആഗ്രഹം. ഞാൻ മറ്റുള്ളവരെക്കാൾ പല കാര്യങ്ങളിലും ഉയർന്നവനാണ് എന്നുള്ള ഒരു ദുരഭിമാനം എല്ലാവരും കാത്തു സൂക്ഷിക്കുന്നു. എന്നാൽ കുറ്റബോധം വരുന്നെങ്കിൽ അവിടെ സകലവും തകരുന്നു. യാക്കോബ് നമ്മളെ ഓർപ്പിക്കുന്നുണ്ടല്ലോ, ഒരുത്തൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിച്ചാൽ ഒന്നിൽ തെറ്റിയാൽ സകലത്തിലും കുറ്റക്കാരനായി തീരും. സകല ന്യായപ്രമാണവും നിവർത്തിച്ചേക്കാം. മതാത്മകതയുണ്ട്, പ്രാർത്ഥനാ ജീവിതമുണ്ട്, ഉപവാസമുണ്ട്, കൂട്ടായ്മയുണ്ട്, എല്ലാമുണ്ട്, വേദപരിജ്ഞാനമുണ്ട്, മത്സരങ്ങൾക്കൊക്കെയും സമ്മാനങ്ങൾ നേടുന്നുണ്ട്. പക്ഷേ മനസ്സാക്ഷിയിൽ നിർമ്മലതയില്ലാതെ ഞാൻ നീതിമാനെന്ന് കരുതി പരീക്ഷ മനോഭാവത്തോടെ ജീവിക്കുന്ന വ്യക്തികൾ, അവർക്ക് ആന്തരികമായി ആത്യന്തികമായി സമാധാനം നഷ്ടപ്പെടുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദാവീദിനെ കുറ്റബോധം വരുത്തിയപ്പോൾ ദാവീദിലെ വലിയൊരു പരിവർത്തനമാണ് ഉണ്ടാകുന്നത്. എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുൻപിൽ ഇരിക്കുന്നു.
ഒരു വലിയ തിരിച്ചറിവ്. ഞാൻ ലംഘനം നിറഞ്ഞവനാ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നില്ല, സഹോദരനെ എന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്നില്ല, അയൽക്കാരനെ എന്നെപ്പോലെ തന്നെ കരുതുന്നില്ല. അങ്ങനെ എത്രയെത്ര നിസ്സാര കാര്യങ്ങളെന്ന് നമ്മൾ കരുതുന്ന എത്രയെത്ര ലംഘനങ്ങളാണ് നാം ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. ദൈവം തരുന്നതിലൊന്നും തൃപ്തിയില്ലാതെ വീണ്ടും കൂടുതൽ കൂടുതൽ ഭൗതിക സമ്പത്തുകൾ, പേരും പ്രശസ്തിയും ആർജിക്കുവാനുള്ള തത്രപ്പാട്. ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത തെറ്റുകളാണ് മനുഷ്യൻ്റെ മനോമുകുരത്തിൽ കൂടെ കടന്നു പോകുന്നത്. എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. ആടിനെ അറിയുന്ന ഒരു ഇടയനായി യഹോവ നല്ല ഇടയനായി നമ്മോട് കൂടെയുണ്ട് എന്ന് അറിഞ്ഞ ദാവീദാണ്. ദാവീദിനാണ് തൻ്റെ തെറ്റിനെക്കുറിച്ച് ബോധം വരാൻ ഒരു അന്യനായ ഒരാളെ ദൈവം അയക്കേണ്ടി വന്നത്. നമ്മുടെ കൂട്ടായ്മ ജീവിതം പരസ്പരം ഭാരങ്ങൾ വഹിക്കുന്നതിനും തെറ്റുകളെ തിരുത്തുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി നമുക്ക് അന്യോന്യം സഹായിക്കുവാനും ബലപ്പെടുത്തുവാനും ഇടയാക്കട്ടെ. അന്യോന്യം പഴിചാരാൻ നമുക്ക് എളുപ്പമാണ്, അതിനാർക്കും പ്രയാസമില്ല, യാതൊരു ബലവും ആവശ്യമില്ല. എന്നാൽ അന്യോന്യം ബലപ്പെടുത്തണമെങ്കിൽ ദൈവകൃപ നമുക്ക് ആവശ്യമാണ്. വിശുദ്ധ ജെറോമിനെക്കുറിച്ച് അദ്ദേഹത്തിനുണ്ടായൊരു അനുഭവം ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇങ്ങനെയാണ്. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു വിശുദ്ധനായിരുന്നല്ലോ വിശുദ്ധ ജെറോം. അദ്ദേഹമാണ് ആദ്യമായി വേദപുസ്തകം ഗ്രീക്കിൽ നിന്നും ലാറ്റിൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത്. ആദ്യത്തെ ട്രാൻസ്ലേഷൻ വിശുദ്ധ ജെറോമിൻ്റെ ട്രാൻസ്ലേഷനായിരുന്നു. അദ്ദേഹം 4-ാം നൂറ്റാണ്ടിലായിരുന്നു ജീവിച്ചത്. ഒരു ക്രിസ്മസ് കാലയളവിൽ അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ ജന്മനാടായ യെരുശലേം സന്ദർശിക്കുക, വിശുദ്ധ നാട് സന്ദർശിക്കുവാൻ ആഗ്രഹിച്ചു. ആ സന്ദർശന വേളയിൽ ഒരു രാത്രിയിൽ അദ്ദേഹത്തിനുണ്ടായൊരു ദർശനം ഇങ്ങനെയായിരുന്നു.
ദൈവം തമ്പുരാൻ യേശു ക്രിസ്തു തനിക്ക് പ്രത്യക്ഷനായി. ജെറോമിനോട് ചോദിച്ചു, നീ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുവാൻ ഞാൻ ജീവിച്ച നാട്ടിലേക്ക് വന്നിരിക്കുകയാണല്ലോ, നീ എന്താണ് എനിക്ക് സമ്മാനമായി കൊണ്ടുവന്നിട്ടുള്ളത്? ജെറോം വളരെയധികം ആലോചിച്ച് ആലോചിച്ച് അദ്ദേഹം പറഞ്ഞു, ദൈവത്തിന് വസിക്കുവാനുള്ളതാണല്ലോ എൻ്റെ ഹൃദയം, ആ ഹൃദയം ഞാൻ നിനക്ക് തന്നേക്കാം. അപ്പോൾ കർത്താവ് പറഞ്ഞു, എൻ്റെ ഹൃദയമല്ലേ ഞാൻ നിനക്ക് തന്നത്, അത് നീ മലിനപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ, അതെൻ്റേതാണ്. പിന്നെ ജെറോം ആലോചിച്ചിട്ട് പറഞ്ഞു, തൻ്റെ ആയുസ് ദൈവം, തൻ്റെ ഈ ആയുസ്സിൽ മാത്രമേ ദൈവത്തെ സേവിക്കുവാനൊക്കുള്ളൂ. എൻ്റെ ജീവിതവും എൻ്റെ ആയുസ്സും നിനക്കായി തരുന്നു കർത്താവേ. അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, നിൻ്റെ ആയുസ് ഞാൻ തന്നതാണ്, അതെൻ്റേതാണ്, അത് നിൻ്റേതല്ല, നിനക്ക് അവകാശപ്പെടാനല്ല. വീണ്ടും ജെറോം എത്ര ആലോചിച്ചിട്ടും കർത്താവ് തൃപ്തിപ്പെടുന്ന ഒരു സമ്മാനത്തെക്കുറിച്ച് തൻ്റെ മനസ്സിലേക്ക് ഒരു ആശയവും വരുന്നില്ല. ഒടുവിൽ കർത്താവ് ജെറോമിനോട് ഇങ്ങനെ പറഞ്ഞതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: എനിക്ക് ഇല്ലാത്തതും നിനക്കുള്ളതുമായ ഒരു കാര്യം നീ തന്നാൽ അത് നിൻ്റേതാണ്. കർത്താവിന് ഇല്ലാത്തതും മനുഷ്യന് ഉള്ളതുമായ എന്തെങ്കിലും സംഗതി അത് ദൈവത്തിന് കാഴ്ചവെച്ചാൽ അത് ദൈവത്തിന് പ്രസാദമുള്ള കാഴ്ചയായി തീരും. അതെന്തായിരിക്കും? ജെറോം ആലോചിച്ചിട്ടെങ്ങും മനസ്സിലാവുന്നില്ല. ദൈവത്തിന് പ്രസാദമുള്ളത് എന്താണ്? ബാക്കി ലോകത്തിലുള്ളതൊക്കെയും ദൈവം സൃഷ്ടിച്ചതാണ്. ദൈവം സൃഷ്ടിച്ച സാധനം കൊണ്ട് ദൈവത്തിന് സമ്മാനം കൊടുത്താൽ അത് ദൈവത്തിന് വലിയ സംഗതിയല്ല, കാര്യമല്ല. എന്നാൽ ദൈവം സൃഷ്ടിക്കാത്ത ഒന്ന് എനിക്കുണ്ട് എന്ന് ജെറോമിന് ഒരു ബോധ്യമുണ്ടായി. അതെന്തായിരിക്കും? ഒരെത്തും പിടിയും കിട്ടിയില്ല. ഒടുവിൽ കർത്താവ് പറഞ്ഞു, നീ ലോകത്തിൽ ജീവിക്കുമ്പോൾ നീ പാപത്തിൽ മുഴുകി ജീവിക്കുന്നു. നിന്നിലുള്ള പാപമാണ് എനിക്ക് ഇല്ലാത്തതും നിനക്ക് ഉള്ളതുമായ ആ സംഗതി. അതിനെ നീ എനിക്ക് കാഴ്ചവെക്കുക എൻ്റെ ഈ ബർത്ത്ഡേക്ക്.
ക്രിസ്മസിന് എനിക്ക് തരുവാനായി നിൻ്റെ പക്കൽ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിൻ്റെ പാപങ്ങൾ. നിൻ്റെ പാപങ്ങൾ എനിക്ക് തരിക. ഞാൻ അവയെ എൻ്റെ സ്നേഹാഗ്നിയിൽ, എൻ്റെ കരുണയുടെ ആധിക്യത്തിൽ, കരുണയുടെ സമുദ്രത്തിൽ കഴുകി ശുദ്ധീകരിച്ച് നിനക്ക് തന്നെ തിരിച്ചു തരും. ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ നിനക്കത് സഹായമാകും. അപ്പോഴാണ് വിശുദ്ധ ജെറോമിന് താൻ പാപിയാണ്, ആ പാപമാണല്ലോ ഞാൻ ദൈവത്തിന് കൊടുക്കേണ്ടത്. ഈ ഭൂമിയിലെ ഒന്നും നിനക്ക് ആവശ്യമില്ല. ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല. കർത്താവിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമുള്ള ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല. ദൈവസന്നിധിയിൽ അടുത്ത് വരുമ്പോൾ നമ്മുടെയും അകക്കാമ്പിൽ ഈ ചിന്ത മുഴങ്ങിക്കേൾക്കട്ടെ, ഞാൻ പാപിയാണ്, എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. അവയൊക്കെയും എണ്ണി എണ്ണി പറഞ്ഞ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സ്നേഹവും ഐക്യതയും സാഹോദര്യവും കൂട്ടായ്മയും ഒക്കെ നഷ്ടപ്പെടുത്തി കളയുന്നതായുള്ള നമ്മുടെ ലഘുവായ പാപങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കാണിച്ചു തന്ന് ദൈവസന്നിധിയിൽ നമുക്ക് ഏറ്റുപറയാം, എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എൻ്റെ മുൻപിൽ ഇരിക്കുന്നു. അതുകൊണ്ട് ദൈവമേ, നീ എന്നെ നന്നായി കഴുകി എന്നെ അകൃത്യം പോക്കണം, നന്നായി കഴുകണം. അന്ത്യ അത്താഴവേളയിൽ കർത്താവ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാൻ ആരംഭിച്ചപ്പോൾ പത്രോസിൻ്റെ ഊഴം വന്നപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം, നീ എൻ്റെ കാലുകൾ കഴുകുകയില്ല. കർത്താവ് ഉടനെ പറഞ്ഞു, ഞാൻ നിൻ്റെ കാല് കഴുകിയില്ലെങ്കിൽ എനിക്ക് നിൻ്റെ ജീവിതത്തിൽ പങ്കില്ല. എനിക്ക് നിന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, കൂടെ ഇരിക്കണമെങ്കിൽ, നിൻ്റെ ജീവിതയാത്രയിൽ കൂടെ വരണമെങ്കിൽ നിൻ്റെ കാല് കഴുകുവാൻ അനുവദിക്കണം.
തങ്ങൾ നീതിമാന്മാർ എന്ന് കരുതി കർത്താവ് നമ്മളെ കഴുകുവാൻ നാം അനുവദിക്കുവാൻ സന്നദ്ധരോ? ഈ ദിവസം പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ക്രിയ ചെയ്ത് നമ്മുടെ പാപത്തെക്കുറിച്ച് നമുക്ക് ബോധം വരട്ടെ. പാപബോധം ഇല്ലായ്മയാണ് ഇന്നത്തെ തലമുറയുടെ ശാപം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ശാപത്തിൽ നിന്നൊരു വിമുക്തി നേടി പാപബോധവും തകർന്ന മനസ്സും നുറുങ്ങിയ ഹൃദയവുമായി നമുക്ക് ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലാം. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ, നിരസിക്കാത്ത അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ദൈവം തരുന്ന സമാധാനത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.